ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഉത്രാടപ്പൂക്കളാണ് കേട്ടോ. ഇന്നത്തെ പൂക്കളം കണ്ണൻ്റെ വകയാണ് കേട്ടോ. ഇന്നെനിക്ക് പൂക്കളം ഇടാനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ കണ്ണനോട് ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് കേട്ടോ കണ്ണൻ പൂക്കളം ഇട്ടത്. അവന് ആണ് പൂക്കളം ഇട്ടതെന്ന് പറയരുതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ പറയും. അവന് കാരണം ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അവന് പൂക്കളിടാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മടി കാണിച്ചിരുന്നു. പിന്നെ അവനെ എങ്ങനെയൊക്കെയോ സമ്മതിപ്പിച്ചിട്ടാണ് ഞാൻ പൂക്കൾ ഇടിപ്പിച്ചത് കേട്ടോ. കാരണം ഇത്രയും ദിവസം നമ്മൾ ഇട്ടതല്ലേ, അപ്പം മുടങ്ങാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നിർബന്ധിച്ചിട്ടാണ് ഇട്ടത്. അങ്ങനെ പൂക്കളിടലൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഉത്രാടപ്പാച്ചിലെന്ന് പറയാം. കാരണം ഒന്നും തന്നെ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മാസാവസാനം നമ്മുടെ എന്താ പറയുക, മാസം ആദ്യമൊക്കെ ആയിട്ടാണ് നമുക്ക് സാലറിയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ആണെങ്കിൽ എനിക്ക് വയ്യാതൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റേതായ യാതൊരു വക സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. വയ്യാണ്ടിരിക്കണോണ്ടും പിന്നെ മാസാവസാനമൊക്കെ ആയപ്പോഴേക്കും കയ്യിൽ പൈസ തീർന്നത് കൊണ്ടും സാലറിയും ബോണസൊക്കെ കിട്ടാനിരുന്നേച്ചു നമുക്ക് പർച്ചേസിങ്ങിനായിട്ട്. അങ്ങനെ വന്നപ്പോൾ അത് ഒരു ഉത്രാടപ്പാച്ചിലായി. അങ്ങനെ ഫസ്റ്റ് ഞങ്ങളിത് ആ ഒരു തുണിക്കടയിലേക്കാണ് കേട്ടോ, ചാലക്കുടിയിലുള്ള ശ്രീലക്ഷ്മിയിൽ കയറി. എന്താ പറയുക, വലിയ കാര്യമായിട്ടുള്ള പർച്ചേസിങ് എന്ന് പറഞ്ഞാൽ അമ്മമാർക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ കണ്ണനൊക്കെ സെലിബ്രേഷന് വേണ്ടിയിട്ട് മുന്നേ എടുത്തായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പൂക്കളും പച്ചക്കറികളും ഒക്കെ വാങ്ങിച്ചു. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ തിരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നല്ല തിരക്കായിരുന്നു നിൽക്കില്ലേ. അങ്ങനെ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഉച്ചയായിട്ടോ, 1:30 ആയി. പിന്നെ കണ്ണന് വിശന്നിട്ട് ഒരടി ഒരു സാധനം വാങ്ങിക്കാൻ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇതാ ഓണായിട്ട് ഇതൊക്കെ പറ്റുമോ? അപ്പോൾ ഓരോരുത്തർ വിചാരിക്കുന്നുണ്ടാവുമല്ലേ ഓണായിട്ട് കുടുംബത്തൊന്നും വെക്കാണ്ട് ദാ കുഴിമന്തി കടയിൽ കയറി കുഴിമന്തി കഴിക്കാനാട്ടാ, ഇങ്ങനെയൊക്കെ പറ്റുമാവോ? കാരണന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നല്ല ചീത്ത കേട്ടേനെ. പക്ഷെ എന്ത് ചെയ്യാം, നമ്മുടെ സാഹചര്യം അങ്ങനെ ആയിപ്പോയില്ലേ. നമ്മൾ ജോലിക്ക് പോകേണ്ട വേറെ ദിവസങ്ങളൊന്നും നമുക്ക് ഒഴിവുണ്ടായില്ല സാധനങ്ങളൊന്നും വാങ്ങിക്കാനായിട്ട്. പിന്നാണെങ്കിലും ഞാൻ ഇപ്പോൾ കുറേ ദിവസങ്ങളായല്ലോ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഗാർഡനിൽ വീഡിയോ പോയിട്ട് വീട്ടിലെ ജോലികൾ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ ഇന്നാണ് പോവാനും ആ ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് വന്നത്. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, പിന്നെ ഇനി തിരിച്ച് ഇനിയും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ തിരിച്ചെത്തും പോകുമ്പോൾ വീട്ടിലെത്തുമ്പോൾ എന്തായാലും വൈകുന്നേരമാവും. അപ്പോൾ പിന്നെ കണ്ണന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചോറൊന്നും പറ്റില്ല, ഇത് തന്നെയാണ് കേട്ടോ പറ്റുള്ളൂ. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ കുഴിമന്തി കടയിലായാലും ഓണായാലും മന്തിക്കടയിൽ തിരക്കിനൊരു കുറവുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ ഒരു എന്താ പറയുക, കിടക്ക വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ ഓണമാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമല്ലേ. അത് നമ്മൾ പെണ്ണുങ്ങളുടെ ഒരു എന്താ പറയുക പ്രത്യേകതയാണ്, എല്ലാവർക്കും ഉണ്ടാവുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വാങ്ങിക്കാനായിട്ട് മനസ്സിലിങ്ങനെ വിചാരിച്ച് വെച്ചിരുന്നത് ഒരു കിടക്കയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കിടക്ക കുറച്ച് പഴകി ചീത്തയായി തുടങ്ങിയിട്ടാ. അപ്പോൾ കിടക്ക വാങ്ങിച്ചു. അപ്പോൾ ഈ ഓണ സമയത്താണെങ്കിൽ ഓഫർ എന്നൊക്കെ പറയാം, എന്നാലും നമ്മൾ എന്താ പറയുക, ഓഫർ എന്ന് പറയുമ്പോഴും അവർ കാശ് കൂട്ടിയിട്ടിട്ട് പിന്നെ അത് കുറച്ച് തരുന്നതായിരിക്കാം അങ്ങനെയൊക്കെ പറയുമെങ്കിലും നമുക്കത് കൂട്ടിയിട്ടിട്ട് കുറച്ച് തന്നാൽ നമുക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ദാ ഒരു കിടക്ക വാങ്ങിച്ചപ്പോൾ 2 പില്ലോ കവറും ബെഡ്ഷീറ്റും അതിന് പറ്റിയ ബെഡ്ഷീറ്റും പില്ലോയും പില്ലോ കവറും പിന്നെ ബെഡ്ഷീറ്റും അതിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട്, പിന്നെ കിടക്കയ്ക്ക് 1000 രൂപ ഡിസ്കൗണ്ട്, സ്ക്രാച്ച് കാർഡ് ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ കിടക്കയൊക്കെ സെലക്ട് ചെയ്ത് അവർ വീട്ടിലേക്ക് എത്തിച്ചോളാമെന്ന് പറഞ്ഞു. പില്ലോ കവറും ബെഡ്ഷീറ്റൊക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. സ്ക്രാച്ച് കാർഡൊക്കെ സ്ക്രാച്ച് ചെയ്തപ്പോൾ വീണ്ടും ഒരു പില്ലോയും കൂടി കിട്ടിട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങൾ അഷ്ടമിച്ചിറയിലുള്ള ഹോം എക്സ്പ്രസ്സിലേക്കാണ് വന്നേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെന്നും പോണ മാളിൽ തന്നെ എന്താ പറയുക, ആ ഒരു പർച്ചേസ് ചെയ്യണ കടയിൽ തന്നെ കയറിയാലാണ് സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കണമെന്നൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ചാലക്കുടിയിൽ നിന്ന് തന്നെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തപ്പി പിടിച്ച് കുറേ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ സാധനങ്ങൾ എവിടെ ഇരിക്കണമെന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ആയാലും അങ്ങനെ തന്നെയായിരുന്നു. എനിക്കിത്തിരി തപ്പും പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു. ഓണായിട്ട് ഇങ്ങനെ കുറേ കൂടി അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെയും കുറേ ഓഫർ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഞാനൊരു അപ്പച്ചട്ടി വാങ്ങിച്ചിട്ടാ, കമ്പനിയുടെ ഒന്നുമല്ല, എന്നാലും ഓഫർ എന്ന് പറഞ്ഞപ്പോഴേക്കും ചാടി വീണു. എൻ്റെ അപ്പച്ചട്ടിയും കേടായിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു അപ്പച്ചട്ടിയും വാങ്ങി. പിന്നെ കുറച്ച് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്നും വാങ്ങിട്ടോ. അങ്ങനെ തന്നെ അപ്പോഴേക്കും തന്നെ ഏകദേശം 4 മണി 4:30 ആയിട്ടാ. രാവിലെ 10:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ ഞാൻ. നമ്മൾ പെണ്ണുങ്ങൾ പിന്നെ എവിടേക്ക് എന്തിനിറങ്ങിയാലും സമയം പോണതേ അറിയില്ല കേട്ടോ. ഒരുപാട് കടകളിൽ കയറാനുണ്ടായി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കടയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഇതാ ഞങ്ങളുടെ ടൗണിൽ തന്നെ, ഞങ്ങളുടെ ഹോം ടൗണാണ് കേട്ടോ, തൊട്ടടുത്തുള്ള എന്താ പറയുക സ്ഥലമാണ് അഷ്ടമിച്ചിറ. അവിടെ മാവേലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പല കടകളുടെ ഫ്രണ്ടിലും ഉണ്ട്. അതുപോലെ ഇങ്ങനെ മാവേലി ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ സൂം ചെയ്തിട്ട് എടുത്താണ് കേട്ടോ. അങ്ങനെ എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞിതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അക്കുമില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്. എന്നാലും എന്താ പറയുക, നമ്മൾ വീട്ടിലുള്ളവർക്ക് എന്താ പറയുക, നമ്മൾക്ക് ആരോഗ്യമുള്ള സമയത്താണ് നമുക്ക് ഓരോന്നും ഓരോ ആഘോഷങ്ങളും നല്ല ആഘോഷിക്കാൻ പറ്റുള്ളൂ. ഇത്രയും ദിവസം ആകെ വയ്യാണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓണം ആകെ കൊളായിന്ന്. പക്ഷേ ദൈവം സഹായിച്ച് ഇന്നൊരു തല പൊങ്ങിയപ്പോഴേക്കും ഇന്നാണ് പോകാൻ പറ്റിയത്. നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമല്ലേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ, നന്നായിട്ട് ഓണാഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ.